Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹ വന്ദനം. EMMANUVEL PRAYER MISSION-ന്റെ ഉറവ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. കർത്താവിൽ പ്രിയരെ, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. എല്ലാ പ്രിയപ്പെട്ടവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് നൽകി തരുന്ന എല്ലാ നല്ല പ്രോത്സാഹനങ്ങൾക്കും ഒരിക്കൽ കൂടെ നന്ദി രേഖപ്പെടുത്തുന്നു. കഴിഞ്ഞ ദിനങ്ങളിലൊക്കെ ഞങ്ങൾക്ക് പരസ്യവേലയുമായിട്ട് പല ഗ്രാമങ്ങളിലും പല ഭവനങ്ങളിലുമൊക്കെ കടന്നു പോകാൻ ദൈവം ഞങ്ങളെ സഹായിച്ചു. എല്ലാ പ്രിയപ്പെട്ടവരുടെയും പ്രാർത്ഥന വീണ്ടും ഞങ്ങൾ ചോദിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചിന്തിച്ചതായിരിക്കുന്ന വിഷയങ്ങൾ ന്യായാധിപന്മാരുടെ പുസ്തകം 6-ാം അധ്യായം 12-ാമത്തെ വാക്യം. മുന്തിരിച്ചക്കിനടുക്കൽ ഇരുന്നു കൊണ്ട് ഗോതമ്പ് മെതിച്ചതായിരിക്കുന്ന ഗിദെയോനെ നോക്കിയ യഹോവയുടെ ദൂതൻ വന്ന് പറഞ്ഞു, ഈ ബലത്തോടെ പോക, ഞാൻ നിന്നോട് കൂടെയുണ്ട്. മിദ്യാന്യരുടെ കയ്യിൽ നിന്നും ഇസ്രായേലിനെ നീ രക്ഷിക്കും. ഒരു നല്ല ആഹ്വാനവും നല്ലൊരു സന്ദേശവും ഒരു നല്ല യോദ്ധാവിന് ആവശ്യമായിരിക്കുന്ന എല്ലാവിധമായിരിക്കുന്ന അനുഗ്രഹവും കൊടുത്ത് ദൈവത്തിന്റെ ദൂതൻ പറഞ്ഞയക്കുന്ന ഒരു ചിത്രമാണ് നമ്മൾ കാണുന്നത്. അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി, ആഴ്ചകളായി നമ്മൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചിന്തിപ്പാൻ ഇടയായി തീർന്നു. അനേക ദൈവദാസന്മാർ കടന്നുപോയ വഴികൾ, അവരെങ്ങനെയായിരിക്കണം എന്നുള്ള ചിന്തകളൊക്കെ നമ്മൾ ചിന്തിപ്പാൻ ഇടയായി തീർന്നു. ദൈവദാസന്മാരുടെ ജീവിതത്തിൽ പലപ്പോഴും പോരാട്ടങ്ങളുണ്ട്, പ്രതികൂലങ്ങളുണ്ട്, ഭയവും ഭീരുത്വമൊക്കെ ജീവിതത്തിൽ കടന്നു വരാം. എന്ത് ചെയ്യണമെന്നറിയാൻ കഴിയാതെ വളരെ വ്യാകുലപ്പെടുന്ന ഒരു കാലഘട്ടം. കടന്നു പോകുന്ന ഓരോ യാത്രകളിലും ഓരോ വേളകളിലും ഓരോ ശുശ്രൂഷകളിലും ഓരോ പ്രവർത്തന മണ്ഡലങ്ങളിലുമൊക്കെ അനവധിയായ പ്രതികൂലങ്ങളുണ്ട്. കുടുംബജീവിതം നയിക്കുന്നതായ കുടുംബസ്ഥരായ പ്രിയപ്പെട്ടവരുടെയും ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ട്. രോഗത്താൽ ഭാരപ്പെടുന്നവർ, കിടപ്പ് രോഗികളായിട്ടുള്ളവർ, ഇരിപ്പ് രോഗിയായിട്ടുള്ളവർ, പലവിധത്തിലുള്ളതായിരിക്കുന്ന കടബാധ്യതകൾ, പലവിധത്തിലുള്ളതായിരിക്കുന്ന പ്രതിസന്ധികൾ, എന്ന് വേണ്ട നമുക്ക് ചിന്തിപ്പാൻ കഴിയുന്നതിലപ്പുറത്തുള്ളതായ പ്രശ്നങ്ങളാണ് മനുഷ്യന്റെ ജീവിതത്തിൽ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാം? പലപ്പോഴും വ്യാകുലതകളും ആകുലതകളുമാണ് മനുഷ്യന്റെ ജീവിതത്തെ വളരെയധികമായി ക്ലേശങ്ങളിലൂടെ കൊണ്ടുപോകുന്നത്.
അങ്ങനെ യാത്രയിൽ ഒരു ദൈവദാസന്റെ കാലിടറി. ഇന്നത്തെ എൻ്റെ വിഷയം കാലിടറിയ ദൈവദാസൻ, മനം തകർന്നു പോയ ദൈവദാസൻ, ഭയപ്പെട്ടു പോയ ഒരു ദൈവദാസൻ, ക്ഷീണിച്ചു പോയ ഒരു ദൈവദാസൻ. ആ ദൈവദാസനെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുക. ആ ദൈവദാസൻ ലഭിക്കപ്പെട്ടതായ സന്ദേശവും ദൈവകൃപ എന്താണ്? അതുമായി ബന്ധപ്പെട്ട് നമുക്ക് വളരെ പരിചയമുള്ള ഒരു വേദഭാഗം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുവാൻ കർത്താവിൽ താല്പര്യപ്പെടുകയാണ്. അതിനാധാരമായിട്ട് യോനയുടെ പുസ്തകം 2-ാം അധ്യായത്തിന്റെ 9-ാമത്തെ വാക്യമാണ്. ഞാൻ സ്തോത്രത്തോടെ നിനക്ക് യാഗം അർപ്പിക്കും, നേർന്നത് ഞാൻ കഴിക്കും, രക്ഷ യഹോവയുടെ പക്കൽ നിന്ന് വരുന്നു. ഇവിടെ വായിച്ചതായിരിക്കുന്ന വേദഭാഗം നമുക്ക് വളരെ സുപരിചിതമാണ്. അനവധി ദൈവദാസന്മാർ ഈ വേദഭാഗത്തിൽ ഉദ്ധരിച്ചുകൊണ്ട് ദൈവജനം സവിസ്തരമായി സംസാരിച്ചിട്ടുണ്ട്. ആഴമേറിയ വചന സത്യങ്ങൾ, ആത്മീയമായിരിക്കുന്ന അനുഗ്രഹങ്ങൾ, ആത്മീയ ചിന്തകൾ, നമ്മുടെ മനസ്സിൽ പലവിധമായിരിക്കുന്ന ഉറഞ്ഞുകിടക്കുന്ന ചിന്തകളെയും കുറഞ്ഞുപോയ വിശ്വാസത്തെയും തളർന്നുപോയ അവസ്ഥകളെയും ബലപ്പെടുന്ന രീതിയിൽ ദൈവാത്മാവ് ശക്തമായിട്ട് നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. ഇവിടെ കാലിടറിയ ഒരു ദൈവദാസനെയാണ് ഇവിടെ കാണുന്നത്. നമുക്കറിയാം, പഴയ നിയമ കാലഘട്ടത്തിൽ അനവധി പ്രവാചകന്മാരുണ്ട്. വലിയ പ്രവാചകൻ, ചെറിയ പ്രവാചകൻ എന്നൊക്കെ അവരെ വിളിക്കും. ഇവിടെ യോന എന്ന് പറയുന്ന ഒരു പ്രവാചകൻ, അദ്ദേഹം ഒരു ചെറിയ പ്രവാചകനാണ്. കാരണം തൻ്റെതായിരിക്കുന്ന ദൈർഘ്യം കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ചെറിയ ഒരു പ്രവാചകനായിട്ട് കാണും. ദൈവത്തിന്റെ ആലോചന ഒരിക്കൽ കടന്നു വന്നിട്ട് പറഞ്ഞു, നിനെവേ പട്ടണം ഞാൻ നശിപ്പിക്കാൻ പോവുകയാണ്, നിനെവേക്കെതിരായിട്ട് നീ സംസാരിക്കണം, ജനം മാനസാന്തരപ്പെടണം, ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ക്ലേശങ്ങളിൽ നിന്നും അവർ മടങ്ങി വരണം, പാപജീവിതം വിട്ട് അവരെ യഹോവയെ അന്വേഷിക്കുന്നവരായി മാറണം. അതുകൊണ്ട് നീ ആ പട്ടണത്തിലേക്ക് കടന്നു ചെന്നിട്ട് ദൈവത്തിന്റെ ന്യായവിധിയെക്കുറിച്ചും രക്ഷയെക്കുറിച്ചും നീ പ്രസംഗിക്കണം. പ്രവാചകന് ആ സന്ദേശം കൈമാറി. ആ സന്ദേശം മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് താൻ പോകുവാൻ ആവശ്യമായിരിക്കുന്ന ദിവസം വന്നപ്പോൾ വേണ്ടതായിരിക്കുന്ന എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി താൻ കപ്പൽ മാർഗം വേണം കടന്നു പോകാൻ. അങ്ങനെ കപ്പൽ മാർഗം കടന്നു പോകാൻ കടന്നു ചെല്ലുമ്പോൾ അവിടെ കപ്പൽ കണ്ടു. അത് നിനവേക്കുള്ളതല്ല, അത് തർസീസിലേക്ക് പോകുന്നൊരു കപ്പലാണ്.
ആ ദൈവദാസൻ പെട്ടെന്ന് ഭയപ്പെട്ടു പോയി. ഞാൻ ഒറ്റയ്ക്ക് പോയി അവിടെ പ്രസംഗിച്ചാൽ ആരെങ്കിലും രക്ഷിക്കപ്പെടുമോ? അവരെന്നെ തല്ലിക്കൊല്ലും, അവരെ എന്നെ ഉപദ്രവിക്കും. അതുകൊണ്ട് എവിടെയെങ്കിലും സുവിശേഷം അറിയിച്ചാൽ മതിയല്ലോ, ദൈവത്തെക്കുറിച്ച് പറഞ്ഞാൽ മതിയല്ലോ എന്ന് വിചാരിച്ച് തർസീസിലേക്ക് പോകുന്നതായ കപ്പലിൽ അദ്ദേഹം കയറി. അതിന് ഏറ്റവും അടിത്തട്ടിൽ ചെന്ന് വിശ്രമിച്ചു. കപ്പൽ സമയമായപ്പോൾ സൈറം മുഴങ്ങി അത് യാത്ര ചെയ്തു. കടലിന്റെ ഏതാണ്ടൊരു മധ്യഭാഗത്തേക്ക് കടന്നു നിന്നപ്പോൾ കടൽ ശോഭിച്ചു. ശക്തമായിരിക്കുന്ന തിരമാലകൾ ആഞ്ഞടിച്ചു. ആടിയുലയുന്നൊരവസ്ഥ കടന്നു വന്നു. എന്തു ചെയ്യണമെന്നറിയാൻ കഴിയാതെ കപ്പിത്താൻ അതിനകത്തുണ്ടായിരുന്ന ജനങ്ങളും വാവിട്ട് നിലവിളിച്ചു. കൊണ്ടുവന്നതായിരിക്കുന്ന യാത്രക്കാരുടെ ലഗേജുകൾ വെയിറ്റ് കുറയ്ക്കാൻ കടലിലേക്ക് എറിഞ്ഞു. ഒരുപാട് സ്വപ്നം കണ്ടവർ, ഒരുപാട് ആഗ്രഹത്തോടെ വന്നവർ, ഒരുപാട് മോഹത്തോടെ വന്നവർ അവരുടെ നാട്ടിൽ ചെന്ന്, അവരുടെ കുടുംബങ്ങളിൽ ചെന്ന് വീടില്ലാത്തവർക്കൊരു വീട് വെക്കാൻ, കുഞ്ഞുങ്ങളുടെ വിവാഹം നടത്താൻ, സ്ഥലം വാങ്ങുവാൻ എന്ന് വേണ്ട അനവധിയായിരിക്കുന്ന മോഹങ്ങളും ചിന്തകളും അവരുടെ സമ്പാദ്യങ്ങളും ഒക്കെയായിട്ട് വന്നവരാണ്. ഈ കാറ്റും കോളും അവരുടെ സമ്പാദ്യം തകർത്ത് കളഞ്ഞു. അവരുടെ ആരോഗ്യം അവരെ ശാരീരികമായി മാനസികമായി തളർത്തിക്കളഞ്ഞു. എല്ലാവരും അവരുടെ ദൈവത്തെ വിളിക്കാൻ തുടങ്ങി. എല്ലാവരും അയ്യം വിളിക്കാൻ തുടങ്ങി. അപ്പോൾ ഓരോ പ്രിയപ്പെട്ടവരുടെയും പേരുകൾ എഴുതി ആര് മുഖാന്തരമാണ്, നിമിത്തമാണ് എന്നറിയുന്നതിന് വേണ്ടി ഒരു നറുക്കിട്ടു. അപ്പോൾ യോന എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരന്റെ പേര് കിട്ടി. അവിടെ എല്ലാം അന്വേഷിച്ചു, കണ്ടെത്തിയില്ല. അവസാനം കപ്പലിന്റെ ഏറ്റവും അടിവാരത്തിൽ അടിത്തട്ടിൽ ചെന്ന് ആ ലഗേജിനകത്ത് നോക്കുമ്പോൾ അദ്ദേഹം സുഖമായിട്ട് കിടന്നുറങ്ങുകയാണ്. സുഖമായ ഉറക്കമാണ്. തട്ടി വിളിച്ചു, നീ ഇതൊന്നും അറിയുന്നില്ലേ? വലിയ കാറ്റും കോളും തകർത്ത് കളയുന്ന വിധത്തിൽ നീ ആരാകുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ യോന അതിന് ഉത്തരം പറഞ്ഞു, കടലും കരയും സൃഷ്ടിച്ച ദൈവത്തെ ഭജിച്ചു വരുന്ന ഒരു ഭക്തനായ മനുഷ്യനായ ഞാൻ. ഇതൊക്കെ മുഖാന്തരം, ഞാൻ മുഖാന്തരമാണ്. തന്റെ കാലുകൾ ഇടറിയ ഒരു നിമിഷം, മനസ്സ് പതറിയ നിമിഷം, എന്ത് ചെയ്യണമെന്നറിയാൻ കഴിയാതെ കപ്പൽ യാത്രക്കാരും കപ്പൽ ജോലിക്കാരും അവർ വളരെ ഭാരത്തോടുകൂടെ നിരാശരായിട്ട് നിൽക്കുമ്പോൾ യോന പറഞ്ഞത്, ഞാൻ മുഖാന്തരം നിങ്ങൾക്കൊരു ദോഷവും വരാൻ പാടില്ല, അതുകൊണ്ട് നിങ്ങൾ എന്നെ കടലിലേക്ക് വലിച്ചെറിയുക. അവർക്ക് ഭയമുണ്ടായി, ഭീതിയുണ്ടായി. എങ്ങനെ ചെയ്യും? ഒരാളെ കടലിലേക്ക് എടുത്തെറിയുക എന്ന് പറയുന്നത് അത്ര യോഗ്യമായ കാര്യമല്ല, വളരെ ക്ലേശകരമായ അവസ്ഥയാണ്. അപ്പോൾ ആ പ്രിയപ്പെട്ട പ്രവാചകൻ പറഞ്ഞു, ദൈവദാസൻ പറഞ്ഞു, ധൈര്യമായിട്ട് എടുത്തിട്ടോളൂ. അങ്ങനെ കടലിലേക്ക് എടുത്തിട്ടു.
തന്നേക്ക് ഒരു കേടും വരാതെ ആഗ്രഹിച്ച സ്ഥലത്ത് തന്നെ എത്തിക്കേണ്ടതിന് വേണ്ടി ഒരു മത്സ്യത്തെ കൽപ്പിച്ചിരുന്നു. മത്സ്യം തന്നെ വിഴുങ്ങി. 3 ദിവസക്കാലം മത്സ്യം തൻ്റെ ഉദരത്തിൽ ഈ പ്രവാചകനെ ഒളിപ്പിച്ചു. മത്സ്യത്തിന് നിവൃത്തിയില്ല, കൊണ്ടു നടക്കുന്നു, അതിവേഗം പോകുന്നു, കടലിന്റെ അടിത്തട്ടിലൂടെ യാത്ര ചെയ്യുന്നു. അപ്പോൾ ഈ പ്രവാചകൻ അവിടെ കടന്നുകൊണ്ട് പ്രാർത്ഥിച്ചു, എൻ്റെ മീതെ നീർപ്പോളകൾ ഒഴുകുന്നു. തെറ്റുകൾ ഏറ്റുപറഞ്ഞു, വളരെയധികമായ അവസ്ഥയിൽ ഏറ്റുപറയാൻ തുടങ്ങി. അങ്ങനെ ഏറ്റുപറഞ്ഞ് ഏറ്റുപറഞ്ഞ് അവസാനം ദൈവം പ്രാർത്ഥന കേട്ടു. അതുകൊണ്ടാണ് തൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടപ്പോൾ തിമിംഗലത്തോട് പറഞ്ഞു, ഛർദ്ദിക്കുക. അവനെ കരയിൽ ഛർദ്ദിച്ചു. ആ ദൈവത്തിന്റെ ദാസനോട് പറഞ്ഞു, നീ ഭയപ്പെടേണ്ട, നിന്നെ ഏൽപ്പിച്ചത് നീ ചെയ്യുക. നിന്റെ ഭയം എനിക്കറിയാം, കാലിടറിയത് ഞാൻ കണ്ടു, മനസ്സ് പതറിയത് കണ്ടു. ക്രിസ്തീയ ജീവിതമാണ് അത്. കാലിടറും, തളരും, കണ്ണുകൾ നിറയും. പക്ഷേ തളർന്നും വീണു പോകാതെ താങ്ങുന്നൊരു ദൈവമുണ്ട്. വഴിയിൽ നശിച്ചു പോകാതെ കാക്കുന്നൊരു ദൈവമുണ്ട്. കണ്ണുകൾ നിറയുമ്പോൾ അടുക്കൽ വന്ന് കണ്ണുനീർ തുടച്ച് നിന്റെ സ്നേഹത്തിൻ്റെയും വാക്കുകൾ കൊണ്ട് ചേർത്ത് പിടിക്കുന്നൊരു ദൈവമുണ്ട്. ആ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും ശക്തീകരിക്കട്ടെ, ബലപ്പെടുത്തട്ടെ. എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. പ്രവാചകൻ പിന്നെ ചെയ്തത് എന്താണ്? കരുണയുള്ള ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവേ, അനുഗ്രഹീതമായ നല്ല സമയത്തിനായി വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ ഓർക്കുന്നു. ഈ മരുഭൂ പ്രയാണത്തിൽ യാത്ര ചെയ്യുമ്പോൾ കാലുകൾ ഇടറും, മനസ്സുകൾ പതറും, കണ്ണുകൾ നിറയും. കുടുംബജീവിതത്തിലും ശുശ്രൂഷ മുഖത്തുമൊക്കെ തളർന്നു പോകുന്ന അവസ്ഥയുണ്ട്, കാലിടറുന്ന അവസ്ഥകളുണ്ട്. അനേക വേളകളിൽ തളർന്നു പോയിട്ട് വീഴാതെ വണ്ണം താങ്ങുന്നവനായ ദൈവത്തിന്റെ കരം ഓരോ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിക്കണം. ജോലിയോടുള്ള ബന്ധത്തിൽ സ്വദേശത്തും വിദേശത്തും ഗൾഫിലും യൂറോപ്പിലും അമേരിക്കയിലും ഒക്കെ ആയിട്ട് അനേക പ്രിയപ്പെട്ടവരെ കുടുംബമായിട്ട് താമസിക്കുന്നു. പഠിക്കുന്ന കുഞ്ഞുങ്ങൾ, ജോലി ചെയ്യുന്ന പ്രിയപ്പെട്ടവർ, ബിസിനസ് ചെയ്യുന്ന പ്രിയപ്പെട്ടവർ, അവരെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും അനുഗ്രഹിക്കണം, സഹായിക്കണം, മഹത്വമെടുക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. Praise the Lord. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിച്ച് കാക്കുമാറാകട്ടെ.